ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടണമെന്നുള്ള ആപ്തവാക്യമുള്ള നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഓരോ ജയിലുകളിലും വേണ്ടുന്ന ഓരോ ഘടനകളുണ്ട്. എന്തൊക്കെയാണ് ആ ജയിലിൽ ആവശ്യമുള്ളത്? ഇത്തരത്തിൽ നമ്മുടെ കൊല്ലം ജില്ലാ ജയിലിൽ ഇത്തരത്തിൽ ഓരോ അവിടെ എത്തിപ്പെടുന്നവർക്ക് ഒന്ന് മനസാന്തരപ്പെട്ട് ഒന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സാഹചര്യമില്ല. ഇത്തരം നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ച അനുസരിച്ച് കൊല്ലത്തെ അഡ്വക്കേറ്റായ ശ്രീ ഹുമയൂൺ ഹർജി കൊടുക്കുകയും അതിനു വേണ്ടുന്ന ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ആരാണോ മനുഷ്യരായിട്ടുള്ളവർ ഒരു ജയിലിനകത്ത് അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് മാനസാന്തരപ്പെട്ട് അല്ലെങ്കിൽ അവർക്ക് അവിടുത്തെ അവിടുത്തെ ആ ശിക്ഷാ കാലാവധിക്കുള്ളിൽ തന്നെ അവർ പുറത്തു വന്ന ഒരു പുതിയൊരു മനുഷ്യനായി മാറേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ജയിലിനകത്ത് ഒരുക്കി കൊടുക്കേണ്ടത്. അവിടുന്ന് ഇറങ്ങുന്നവർ തീവ്രവാദികൾ പോലെ അല്ലെങ്കിൽ അവിടുന്ന് വലിയൊരു കുറ്റവാളിയായിട്ട് തിരിച്ചിറങ്ങാത്ത ഒരു സാഹചര്യം ജയിലിനകത്ത് ഉണ്ടാക്കി കൊടുക്കണം. അതിന് വേണ്ടുന്നതാണ് ഏത് മതവിഭാഗത്തിൽപ്പെട്ടാലും അവൻ്റെ ആചാരം അനുസരിച്ചോ മതവിഭാഗം അല്പനേരം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അവൻ്റെ പ്രാർത്ഥനാനിരതമായിട്ട് അവൻ്റെ കുറ്റങ്ങൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് തിരുത്തപ്പെടുകയും നല്ലൊരു വ്യക്തിയായിട്ട് ജയിലിൽ നിന്ന് പുറത്തു വരിക സാഹചര്യം ഉണ്ടാകണം. അതിനുവേണ്ടി ശ്രമം നടത്തണം. അതിനുവേണ്ടി കൊല്ലം ജില്ലാ സൂപ്രണ്ടിനെ കണ്ടും അതിനു വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ നടത്തുമെങ്കിൽ ഉത്തരവുകൾ കിടക്കുമെങ്കിൽ അത് നടപ്പിലാകുന്നില്ല. കൊല്ലം ജില്ലാ ജയിലിലെ സാർ ഇപ്പോൾ സൂപ്രണ്ടിനെ കാണാനായിട്ട് പോയല്ലോ, എന്ത് ആവശ്യമായിട്ടാണ് പോയത്?
ബഹുമാനപ്പെട്ട സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് പ്രകാരം എല്ലാ ജയി കേരളത്തിലുള്ള എല്ലാ ജയിലിനകത്തും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് സെപ്പറേറ്റായിട്ട് പ്രാർത്ഥിക്കാൻ ഒരു മുടി ഒരു മുറി പെർമിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഏകദേശം ഒരുപാട് വർഷമായി ഉത്തരവ് വന്നിട്ട് നാളിതുവരെയായിട്ട് ഒരു ജയിലുകളും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ലത്. അതിനെ ബേസ് ചെയ്ത് കൊല്ലം ജില്ലാ ജയിലിൽ അതൊന്ന് തുടങ്ങിയോ ഇല്ലയോ എന്ന് അന്വേഷിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ സൂപ്രണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഏതാ അത്ര നല്ല പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ അല്ല കിട്ടിയത്. സൂപ്രണ്ട് പറഞ്ഞിരിക്കുന്നത് he has no ample power to give a such a suggestion, he should give direction to give a letter to the concerned D G P. അവിടെ നിന്നുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ അദ്ദേഹം പറഞ്ഞ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇവിടുത്തെ ജയിൽ സൂപ്രണ്ടിന് ഞാൻ ഒരു ഹർജി, ഇത് ഈ ഓർഡറും ഡീറ്റെയിൽസ് എല്ലാം അവിടെ വെച്ച് ഹർജി കൊടുക്കുന്നുണ്ട്. D G P prison head ക്വാർട്ടേഴ്സിലും കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള അതാ മറുപടി വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം മൂന്ന് പേർക്ക് സെപ്പറേറ്റ് അല്ലില്ലെങ്കിലും ഇവർക്ക് മൂന്ന് പേർക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനുള്ളതെങ്കിലും സൗകര്യം ഉണ്ടോ ഇവിടെ?
ആക്ച്വലി ജയിൽ ഈ ജില്ലാ ജയിൽ അതോറിറ്റി വിചാരിച്ചാൽ ഈസി ആയിട്ട് അവർക്കൊരു മുറി പെർമിറ്റ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ആ മുറി പെർമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പലരും മെൻ്റലി സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ആയിട്ട് വരുന്നവരാണ്. ചിലർ തെറ്റ് ചെയ്തവർ കാണാം, തെറ്റ് ചെയ്യാത്തവർ കാണാം. ഏത് വിഭാഗമായി കഴിഞ്ഞാലും അവർക്കൊരു റിലാക്സേഷൻ ആവശ്യമാണ്. അവരൊരു ചെയ്ത ക്രിമിനൽ ഇൻറ്റൻഷനിൽ നിന്നും ആ ക്രിമിനൽ ചുറ്റുപാടിൽ നിന്നും മാറി ഈ വിശ്വാസവും പ്രാർത്ഥനയും കൊണ്ട് മാറി അതൊരാളുടെ ചേഞ്ച് ഉണ്ടാവും. അത് സമൂഹത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മളെ സൊസൈറ്റിക്ക് മൊത്തത്തിൽ ഗുണം ചെയ്യും. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഉത്തരവ് ഞാൻ സംഘടിപ്പിച്ചത്. അതിൽ ജയിൽ മാനുവലിലും പറയുന്നുണ്ട് ഇത് കണക്കുള്ള പ്രാർത്ഥനാലയങ്ങൾ ജയിലിനകത്ത് വേണമെന്ന്.
അപ്പോൾ ഈ ഇത്തരം ജില്ലാ ജയിലുകളിലൊക്കെ വരുന്നത് റിമാൻഡ് പ്രതികളായിട്ട് വരുന്നവരാ. മാ കുറ്റവാളികളും കുറ്റം ചെയ്യുന്നവരും യാദൃച്ഛികമായിട്ട് പെട്ടുപോരുന്നവരൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ളവർ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ മാ അങ്ങനെയുള്ളൊരാപത്ത് അല്ലെങ്കിൽ അങ്ങനെ കുറ്റം ചെയ്യാതിരിക്കാനുള്ള സംവിധാനമല്ലേ ഇവിടെ ഒരുക്കേണ്ടത്?
ഇവിടെ റിമാൻഡ് പ്രതിയാണെങ്കിൽ ചിലർ റിമാൻഡ് പീരീഡ് ചിലപ്പോൾ തൊണ്ണൂറ് ദിവസം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ഏതാ കസ്റ്റഡിയിലിട്ട് തന്നെ ട്രയൽ നടത്താം. ട്രയൽ നടത്തുമ്പോൾ അവരിവിടെ തന്നെ കിടന്ന് വിഷയം മേടിച്ച് ചിലപ്പോൾ സി പിയിലോട്ട് പോകത്തില്ലേ? അങ്ങനെയുള്ളവരുണ്ടല്ലോ. സീരിയസ് ഒഫൻസ് ആണെങ്കിൽ ഇവിടെ ആൾ കൂടുമ്പോഴാണല്ലോ സി പിയിലോട്ട് കൊണ്ടുപോകുന്നത്. അതൊക്കെ സ്വാഭാവികമാണ്. ഇവിടെ ഈ പ ഏഴ് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെയും തൊണ്ണൂറ് ദിവസം മുതൽ ട്രയൽ തീരുന്നവരെയും കിടക്കുന്ന പ്രതികളുണ്ട്.